കൂട്ടി പോയിട്ട് ഞാൻ യാത്ര പറയേണ്ടവനാണല്ലോ എന്ന് ഓർക്കുമ്പോൾ നമുക്ക് സങ്കടം സഹിക്കാൻ പറ്റാതെ മുറി പോയി പൊട്ടി പൊട്ടി കരഞ്ഞിട്ടുണ്ട്. ആ ഒരു ആ ഒരു ഡോക്ടർ പോരാ, രണ്ട് ഡോക്ടർമാരെങ്കിലും മിനിമം വേണം. അതാണ് സെൻട്രൽ സൂ അതോറിറ്റി നിഷ്കർഷിച്ചിരിക്കുന്നത്. ഭയങ്കര
ഈ മൃഗശാലയിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ അല്ലെങ്കിൽ പന്ത്രണ്ട് വർഷം പൂർത്തിയാക്കി ഇറങ്ങുമ്പോൾ സങ്കടം തോന്നിയ ഏത് ഏത് കാര്യത്തിലായിരുന്നു?
അത് ഒരു വല്ലാത്ത ട്രൊമാറ്റിക് ആയിട്ടുള്ളൊരു എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ, ഒരിക്കലും ഒരു ഡോക്ടറിന് മരിക്കുന്നവരെ സൂവിലെ ഡോക്ടറായിട്ട് ഇരിക്കാൻ പറ്റില്ലല്ലോ. അപ്പം ചില സിറ്റുവേഷൻസിൽ നമ്മൾ ആ കൂട്ടി പോയിട്ട് ഞാൻ യാത്ര പറയേണ്ടവനാണല്ലോ എന്ന് ഓർക്കുമ്പോൾ നമുക്ക് സങ്കടം സഹിക്കാൻ പറ്റാതെ മുറി പോയി പൊട്ടി പൊട്ടി കരഞ്ഞിട്ടുണ്ട്. സോറി. അപ്പം എനിക്ക് ശരിക്കും അവിടുന്ന് മനസ്സമാധാനത്തോടു കൂടി ഇറങ്ങണമെങ്കിൽ ഇതൊരു സേഫ് ഹാൻഡ്സിലോട്ട് അത് ഏൽപ്പിക്കണം. അപ്പം ശരിക്കും നമ്മുടെ ഈ മൃഗശാലയുടെയൊക്കെ ഒരു വലിയ കുഴപ്പമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു ഡോക്ടർ മാത്രമായിട്ട് പോകുമ്പോൾ വേറൊരു ഡോക്ടറിന് അതിനെപ്പറ്റിയൊന്നും അറിയില്ല. പുതുതായിട്ട് വരുന്ന ഒരു സർക്കാർ സ്ഥാപനത്തിൽ നമ്മളൊരു ഒരു ഒരു ഓഫീസിൽ ഒരാൾ വന്ന് ചാർജ് എടുക്കുന്നു, അടുത്ത ആൾക്ക് ഈ സി ടി സി എഴുതി അല്ലെങ്കിൽ ആർ ടി സി എഴുതി പോകുന്ന പോലൊരു സിസ്റ്റമാണ് നമ്മൾ ആലോചിച്ചിരിക്കുന്നത്. പക്ഷേ ഒരു മൃഗശാലയിലെ ഒരു സിംഗിൾ ഡോക്ടർ ഇത്രയും വർഷത്തെ ആനിമൽസുമായിട്ടുള്ള ഒരു കോണ്ടാക്റ്റിന് ശേഷം അങ്ങനെ പുറത്ത് പോകാൻ പറ്റുന്ന ഒരു സ്ഥാപനമല്ല. അത് ഓർക്കുമ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. എന്തായാലും ഞാൻ എൻ്റെ മിനിസ്റ്ററിൻ്റെ അടുത്ത് ഞാനിത് പറഞ്ഞു, ഞാൻ റിട്ടയർ ചെയ്യാറായി, എന്തായാലും നമുക്ക് നല്ലൊരു ഡോക്ടറിനെ അവിടത്തേക്ക് കൊണ്ടുവരണമെന്ന് പറഞ്ഞ് മിനിസ്റ്ററിനത് ശരിക്കും ഉൾക്കൊണ്ട് നല്ല ഡോക്ടറിനെ സെലക്ട് ചെയ്ത് അദ്ദേഹത്തിനെ കുറേ നാൾ കൂടെ നിർത്തി ട്രെയിൻ ചെയ്ത് ഇത് ഭദ്രമായിട്ട് ഏൽപ്പിച്ചിട്ട് പോകാൻ പറ്റുന്നുണ്ട്. വലിയ റിലീഫായിരുന്നു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. നമുക്കതൊരു ഭയങ്കര ശരിക്കും ഒരു മൃഗശാലയിലെ ഡോക്ടർ എന്ന് പറയുമ്പോഴത്തേക്കും ശരിക്കും ടൈഡപ്പാണ്. ഈ മുന്നൂറ്ററുപത്തഞ്ച് ദിവസവും ഇരുപത്തിനാല് മണിക്കൂറും നമ്മളവിടെ ഉണ്ടായിരിക്കണം. നമ്മൾ ഏത് വിളിപ്പുറത്തുണ്ടായിരിക്കണം. നമ്മളൊരു അപകടം ഉണ്ടാകുമ്പം നമ്മൾ വിത്തിൻ ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സ് അവിടെ എത്തിക്കണം. അതാണ് ഒരു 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 ടൈമെന്ന് പറയുന്നത്. ആ ഒരു ടൈമിനകത്ത് നമ്മൾ ആ സ്ഥലത്ത് എത്തിയിരിക്കണം. അല്ലെങ്കിൽ നമുക്കതിനെ സേവ് ചെയ്യാൻ പറ്റത്തില്ല, ആ ഒരു സിറ്റുവേഷൻ സേവ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പം ആ ഒരു ആ ഒരു ഡോക്ടർ പോരാ, രണ്ട് ഡോക്ടർമാരെങ്കിലും മിനിമം വേണം. അതാണ് സെൻട്രൽ സൂ അതോറിറ്റി നിഷ്കർഷിച്ചിരിക്കുന്നത്. ഇത് പലതവണ പറഞ്ഞെങ്കിലും ഇതൊന്നും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാരത് പൂർണ്ണമായിട്ട് മനസ്സിലാക്കുകയും അതിന് അതിനുള്ളൊരു സിറ്റുവേഷൻ നമ്മുടെ അഡ്മിനിസ്ട്രേറ്റീവ് സൈഡിൽ നിന്ന് തീർച്ചയായിട്ടും വരേണ്ടതാണ്.
അല്ലെങ്കിൽ ഒരു ഡോക്ടറിന് എന്തെങ്കിലും ഒരു അപകടം പറ്റി, അല്ലെങ്കിൽ മരണപ്പെട്ടു. എൻ്റെ എൻ്റെ സ്വന്തം ക്ലാസ്മേറ്റാണ്, എൻ്റെ കൂടെ ഹോസ്റ്റലിൽ പഠിച്ചതാണ് നമ്മുടെ ഗോപകുമാർ, ആന കുത്തി മരിച്ച ഗോപകുമാർ. അപ്പോൾ ഈ വൈൽഡ് ലൈഫിലുള്ള ഡോക്ടേഴ്സിന് ജീവൻ പണയപ്പെടുത്തിയിട്ട് ചെയ്യുന്ന ഒരു റിസ്ക്കാണ്. അത് ഒരു പാഷൻ കൊണ്ട് നമ്മൾ ചെയ്തു പോകുന്ന ഒരു കാര്യമാണ്. എപ്പോൾ വേണമെങ്കിലും നമുക്ക് എന്ത് അപകടവും ഉണ്ടാവാം. അപ്പോൾ തീർച്ചയായിട്ടും രണ്ട് ഡോക്ടർമാർ വേണം. അതുപോലെ തന്നെ ഇതുപോലത്തെ സർജറി കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ അസിസ്റ്റ് ചെയ്യാനൊരു ഡോക്ടർ വേണ്ടേ? അപ്പം സെൻട്രൽ സൂ അതോറിറ്റി വളരെ കൃത്യമായിട്ട് രണ്ട് ഡോക്ടർമാർ വേണം എന്ന് നിഷ്കർഷിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ ലൈസൻസ് പോലും ക്യാൻസൽ ചെയ്യുമെന്ന് പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷേ എന്തുകൊണ്ടോ നമുക്കിതുവരെയും ഇന്നും അത് സാധിച്ചിട്ടില്ല.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.